Natural Delights എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് mushroom എങ്ങനെ പാക്ക് ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് പാക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് കാണാം. അപ്പൊ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് mushroom പറിക്കുകയാണ്. mushroom ഇവിടുന്ന് പറിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് mushroom പറിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പാക്ക് ചെയ്യാന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യുന്ന റൂം. പാക്കിംഗ് റൂം ഇതാണ്. അപ്പൊ പാക്ക് ചെയ്യല് നമ്മൾ ഈ ടൈപ്പ് ട്രേയിലാണ്, ഈ പ്ലാസ്റ്റിക്കിന്റെ ട്രേ ആണ്. ഈ ട്രേയിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കൂണ് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ച് തൂക്കി പിന്നെ നമ്മൾ ഈ മെഷീനിൽ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുക. അപ്പൊ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മളെ പാക്ക് ചെയ്യുന്ന ട്രേ അത് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂണെടുത്ത്, ഇത് വലിയ കൂണാണെങ്കിൽ ഇങ്ങനെ നടുക്ക് വെച്ചിട്ടൊന്ന് ഇങ്ങനെ എതളാക്കണം, ചെറിയ എതളാക്കിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുക. ആ അടിഭാഗം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മളങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി, ഈ പാത്രത്തിൽ കറക്റ്റ് ആക്കിയിട്ട്. അപ്പം നമ്മളത് നൂറ്റൻപത് ഗ്രാമാണ് പാക്കറ്റ്. അപ്പോൾ ഒരു ഈ ഒരു നൂറ്റി അറുപത് ഗ്രാമാണ് നമ്മൾ പാക്ക് ചെയ്യുക. നൂറ്റമ്പത് ഗ്രാമാണ് വെയിറ്റ് എങ്കിൽ ഒരു നൂറ്റി അറുപത് ഗ്രാം പാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ബോക്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരിട്ട് നമ്മൾ ആ മെഷീനിൽ അടുത്ത് നമ്മൾ ഈ പാക്കറ്റ് സീൽ ചെയ്യാനുള്ള മെഷീനാണിത്. ഇതതിൻ്റെ ക്ലീൻ ഫിലിമാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമ്മൾ ഈ മെഷീനിൽ വെച്ചിട്ട് നമ്മൾ സീൽ ചെയ്തെടുക്കുക. ഇതൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ ഈ ഫിലിം വരിക. ഫിലിം കൊണ്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യുക, ഒന്നും കൂടി ജസ്റ്റ് വലിക്കുക. ഇവിടെ ഇങ്ങനെ താത്തി കൊടുത്താൽ അത് കട്ടായി കിട്ടും. കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അരികൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി. ബാക്കോട്ടൊന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ ഈ സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ ജസ്റ്റ് ഒന്ന് അമ്പിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ രീതിയിലുള്ള നല്ല രീതിയിലുള്ള പാക്കിങ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ രീതിയിൽ എങ്ങനെ mushroom പാക്ക് ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കും വേണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.